വക്ഷസ്ഥലേ ച വിപുലം നയനോൽപലേ ച മന്ദസ്മിതേ ച മൃദുലം മദജൽപിതേ ച ബിംബാധരേ ച മധുരം മുരളീരവേ ച ബാലം വിലാസനിധിമാ കലയേ കദാനു. ഭഗവാന്റെ ഉണ്ണിക്കണ്ണൻ്റെ വക്ഷസ്ഥലവും നീല നീൾമിഴിയും വിശാലമാണ്. പുഞ്ചിരിയും അഴകേറിയ ഭാഷണവും മൃദുവാണെന്ന് പറയുന്നു. പിന്നെയോ ആ മുരളീരവവും ചെഞ്ചുണ്ടുകളും മാധുര്യമാണെന്ന് പറയുകയാണ് കവി. ഇങ്ങനെ നിരവധി മനോഹര ഗുണങ്ങളുള്ള ആ ഭഗവാനെ ഞാൻ എന്നാണ് കാണുക എന്ന് കവി ചോദിക്കുന്നു. കണ്ണൻ്റെ മനോഹാരിത കാണാൻ കഴിഞ്ഞ ഏവരും പുണ്യം നേടിയവരാണ്. ഗോപീജനങ്ങളും നന്ദഗോപരും യശോദാമ്മയും പൈക്കിടാങ്ങളും വൃക്ഷലതാദികളും ആ പുൽനാമ്പുകളും പിന്നെയോ കണ്ണൻ്റെ പാദസ്പർശമേറ്റ ആ മൺതരികൾ വരെ പുണ്യത്താൽ പുളകം കൊണ്ടവരാണ്. കണ്ണാ എന്ന വിളിയാൽ അവർ തങ്ങളുടെ ഓരോ നിമിഷവും നിറച്ചു. കണ്ണൻ്റെ ചിന്തയാൽ ഹൃദയവും നിറച്ചു. ഒരുക്കിയ ജീവിത കർമ്മങ്ങളൊക്കെയും കണ്ണനു വേണ്ടിയായി. കാത്തിരുന്നത് കണ്ണനെ, ചേർത്തു വെച്ചതും കണ്ണനെ, വാരിയൂട്ടിയതും കാവലിരുന്നതും പിണങ്ങിയതും പിന്നെ ഇണങ്ങിയതും കണ്ണനെ, ചിന്തിച്ചതും കണ്ണനെ, കളി പറഞ്ഞ് ചിരിപ്പിച്ചതും കണ്ണനെ, കൂടെ കളിച്ചതും തിമർത്തതും അത്ഭുതങ്ങളിൽ മിഴിവിടർത്തതും ആ കണ്ണനിലായിരുന്നു. സമസ്തവും സർവവും ആ പൊന്നുണ്ണിയായിരുന്നു. എത്ര ഭാഗ്യം ചെയ്തവർ! ആർദ്രാവലോകിതദയാ പരിണദ്ധനേത്ര മാവിഷ്കൃതസ്മിത സുധാമധുരാധരോഷ്ഠം ആദ്യം പുമാംസമവതംസിത ബർഹി ബർഹ മാലോകയന്തി കൃതിനഃ കൃതപുണ്യപുഞ്ജാഃ. ആർദ്രാവലോകിതദയാ പരിണദ്ധനേത്ര മാവിഷ്കൃതസ്മിത സുധാമധുരാധരോഷ്ഠം ആദ്യം പുമാംസമവതംസിത ബർഹി ബർഹ മാലോകയന്തി കൃതിനഃ കൃതപുണ്യപുഞ്ചാഃ. വളരെയേറെ പുണ്യം ചെയ്തവർക്കു മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് കവി പറയുകയാണ്. ആ കണ്ണൻ കനിവ് നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അലിവോടെ കടാക്ഷിക്കുന്നവനും അമൃതമധുരമായ ചെഞ്ചൊടിയിൽ പുഞ്ചിരി ഉദിപ്പിക്കുന്നവനും മയിൽപ്പീലി ചൂടിയവനുമാണ്. അങ്ങനെയുള്ള ആ ഭഗവാനെ കാണാൻ സുകൃതികൾക്ക് വളരെയേറെ പുണ്യം ചെയ്തവർക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറയുകയാണിവിടെ.
ആനന്ദവദനവും മന്ദഹാസവും ഇടതൂർന്ന കൺപീലികൾക്കിടയിലെ നയനശോഭയും കരുണയുടെ തൂമന്ദഹാസവും പീലിത്തിരുമുടിയും പൂവുടലും പീതാംബരവും വേണുവും ഒക്കെ ചേർന്ന അഴകിൻ്റെ ആ വലിയ നീല ശോഭയെ കണ്ണുകൊണ്ടോ ഹൃദയം കൊണ്ടോ കാണാൻ കഴിഞ്ഞാൽ, ഒരു നിമിഷമെങ്കിലും ആ നീലവെളിച്ചത്തിൻ്റെ പ്രകാശധാരയിൽ ഒന്ന് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ, ഒരു തുളസി ഇലയെങ്കിലും ആ പത്മപാദങ്ങളിൽ സമർപ്പിക്കാൻ കഴിഞ്ഞാൽ ജന്മം സഫലമായി. മാരസ്വയം നു മധുരദ്യുതിമണ്ഡലം നു മാധുര്യമേവനു മനോനയനാമൃതം നു വാണീമൃജാനു മമ ജീവിതവല്ലഭോ നു ബാലോയമഭ്യുദയത്തെ മമ ലോചനായ. കാണാൻ കൊതിക്കുന്ന ബാലകൃഷ്ണൻ്റെ മനോഹര ചൈതന്യരൂപം മുന്നിൽ കാണുകയാണ് ലീലാശുക കവി. ആ ചൈതന്യധാര കാമദേവൻ തന്നെയാണോ? മധുരമായ കാന്തിമണ്ഡലമാണോ? അതോ ഏറ്റവും മാധുര്യം നിറഞ്ഞ മധുരവസ്തു തന്നെയോ? അതോ മനസ്സിനും നയനങ്ങൾക്കും നുകരാനാവുന്ന അമൃതവസ്തു ആണോ? വാക്കിൻ്റെ ശുദ്ധിയാണോ? എൻ്റെ പ്രാണപ്രിയനാണോ? ഇതാ ഒരു ഉണ്ണി എൻ്റെ കണ്ണിന് മുന്നിൽ പ്രത്യക്ഷമായിരിക്കുന്നു. കവി കാണുകയാണ്. അവർണ്ണനീയമായ ഗുണാനുഭവങ്ങളുള്ള ആ ഉണ്ണിയെ എങ്ങനെയാണ് കണ്ണിനും മനസ്സിനും അനുഭവവേദ്യമാക്കുക? ഒറ്റ വഴിയേ ഉള്ളൂ, സദാ അവനെ തന്നെ മനസ്സിൽ വിചാരിക്കുക. ചിന്തകളും പ്രവർത്തികളും വാക്കും നടത്തവും ഇരിപ്പും കിടപ്പും ഊണും ഉറക്കവും ഉണരലുമൊക്കെയും ആ ഉണ്ണിക്കായി കൊണ്ട് ചെയ്യുക. പതിയാണെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ മുന്നിൽ വരാനുള്ള കരുണ ആ ഉണ്ണിക്ക് ഉണ്ടാവും, തീർച്ചയാണ്. ഹരേ നാരായണ. ബാലോയമാലോലവിലോചനേന വക്ത്രേണ ചിത്രീകൃതദിങ്മുഖേന വേഷേണ ഘോഷോചിതഭൂഷണേന മുഗ്ധേന മുഗ്ധേ നയനോത്സവം നഃ. അമ്പാടിയിലെ മനോഹരനായ ചെറുപൈതലിനെ വീണ്ടും വീണ്ടും വർണ്ണിക്കുകയാണ് കവി. ആ കുഞ്ഞ് ആലോലമായി വിടരുന്ന നേത്രങ്ങൾ കൊണ്ട് നാലുപാടും നോക്കുന്നുണ്ട്. നന്നായി അലങ്കാരം ചെയ്തിട്ടുണ്ടവന്. ആ കണ്ണന് നന്നായി ഒരുക്കി എടുത്തിട്ടുണ്ട് എല്ലാവരും ചേർന്നിട്ട്. കാരണം അമ്പാടിയിലെ നന്ദഗോപരുടെ കുഞ്ഞല്ലേ അത്. അപ്പോൾ അതിന് യോജിച്ച വേഷവും അലങ്കാരവും ഒക്കെ ആ ഉണ്ണിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേഷം കൊണ്ടും ഭാവം കൊണ്ടും അതീവ സുന്ദര മനോഹരനായ അമ്പാടിക്കുട്ടൻ എൻ്റെ കണ്ണുകൾക്ക് പരമാനന്ദം നൽകുന്നു എന്ന് കവി പറയുകയാണ്.
ഉണ്ണി, ഇത്തിരിയായല്ലോ പൊന്നിനെ കണ്ടിട്ട്. പിച്ച വെച്ചതും ഓടി നടന്നതും അങ്ങ് എൻ്റെ ഹൃദയവീഥിയിലാണ്. കുറുമ്പിനൊടുവിൽ കാൽത്തളനാദം മുഴക്കി ഓടിയെത്തിയത് എൻ്റെ മടിത്തട്ടിലേക്കാണ്. കുഞ്ഞു കൈകളാൽ ചേർത്ത് പിടിച്ച് തലചായ്ച്ചത് എൻ്റെ നെഞ്ചിലാണ്. അമൃതം നിറയെ ഉണ്ടത് അമ്മ വാരി ഊട്ടിയിട്ടാണ്. ചേലത്തുമ്പാൽ ചോരുവായി തുടച്ചതും മുഖം മിനുക്കിയതും ഈ അമ്മയാണ്. പിന്നെയോ കഥകൾ നിറയെ സൃഷ്ടിച്ചൊരുക്കുന്ന കമനീയ ലോകനായകന്, എൻ്റെ കമനീയ സുന്ദരന് കഥ പറഞ്ഞ് താരാട്ടുപാടി ഉറക്കിയതും ഈ അമ്മയാണ്. ആ അമ്മ ഞാനാണ്, അല്ലേ പൊന്നെ? ആന്തോളിതാഗ്രഭുജമാകുല നേത്രലീല മാദ്രസ്മിതാദ്ര വദനാംബുജ ചന്ദ്രബിംബം ശിഞ്ചാനഭൂഷണശതം ശിഖിപിഞ്ചമൗലി ശീതം വിലോചനരസായനമഭ്യുപൈതി. തൻ്റെ നേരെ നടന്നു വരുന്ന കണ്ണനെ കാണുകയാണ് കവി. കൈകൾ വീശി അഴകോടെ കടാക്ഷിച്ച് കുളിർമയുള്ള പുഞ്ചിരി പരന്ന ചന്ദ്രസുഖ സുന്ദര മുഖാരവിന്ദവുമായി കിലുങ്ങുന്ന ആഭരണങ്ങളണിഞ്ഞ് മയിൽപ്പീലി ചൂടി തണുത്ത ഒരു നയനരസായനം ഇതാ തൻ്റെ നേരെ വരുന്നു എന്ന് കവി പറയുന്നു. കണ്ണൻ ഉണ്ണിയായും കിശോരനായും രാജകുമാരനായും ചക്രവർത്തിയായും മനസ്സിലെപ്പോഴും നിറയട്ടെ. നിറയെ പരന്ന നീലധാര സകല കൽമഷങ്ങളെയും അകറ്റട്ടെ. നിർമ്മലവും ശാന്തവുമായ ഹൃദയസിംഹാസനത്തിൽ വിവിധ ഭാവമാർന്ന് ഉണ്ണി വിലസട്ടെ. സർവ്വദുഃഖങ്ങളും അറ്റുപോകട്ടെ. പരമമായ ആനന്ദത്തിൻ്റെ അമൃതധാര ഭഗവാനെ അവിടുന്ന് നിറച്ചു തന്നാലും സർവവും മറന്ന് സകലതും മറന്നതിലലിയാൻ, അങ്ങയിലലിയാൻ ഭഗവാനെ അവിടുന്ന് അനുവദിച്ചാലും ഗുരുവായൂരപ്പ. ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഹരേ നമ, ശ്രീ ഹരേ നമ, ശ്രീ ഹരേ.